Suratul Kafirun. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. കാഫിറൂനിൽ 6 ആയത്തുകളാണ്. ഈ 6 ആയത്തിൽ തേർഡ്, ഫിഫ്ത്ത്, മൂന്നാമത്തെ ആയത്തും അഞ്ചാമത്തെ ആയത്തും ഒന്ന് തന്നെയാണ്. വല തുടങ്ങുന്ന ഈ രണ്ടും സെയിം ആണ്. ഒന്നാമത്തെ ആയത്ത് നോക്കാം. ഖുൽ, കുൽ എന്നല്ല, നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ശരിക്കും ഇവിടെ യ അയ്യുഹ എന്നുള്ളത്, യ അയ്യുഹ, യ അയ്യുഹനെ യാ എന്നാക്കുന്നത് ഈ അലിഫ് ഹാഫ് അലിഫാണ്. പിന്നെ ഇവിടെ അതിൻ്റെ മേലെ മദ്ദും. അപ്പൊ യ അയ്യുഹ ഹ ആണ്. ഈ ഹ കഴിഞ്ഞ് നേരെ ലാമിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. ഹൽ യ അയ്യുഹൽ കാഫിറൂൻ. അപ്പൊ കഫിറൂൻ എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഈ ക എന്നതിന് ഇതാണ് കാഫ്. ഈ കാഫിനെ ക എന്നാക്കുന്നത് ഈ ഒരു ഹാഫ് അലിഫാണ്. കാഫിറൂൻ. റോനെ റൂ എന്നാക്കുന്നത് ഐവ, അലിഫ് യ വ, മദ് ലെറ്റേഴ്സിലെ വാവ്, റൂ എന്ന് ലൊമ്മോട് കൂടെ, ഇത് ലൊമ്മ, ലൊമ്മോട് കൂടെ ഇതിനെ റൂൻ, റൂന എന്നാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ഇവിടെ സുക്കൂൻ ചെയ്തിട്ടാണ് എൻഡ് ചെയ്യാം. കാഫിറൂൻ. അപ്പൊ എങ്ങനെ പറയാ? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. അടുത്ത ആയത്ത് സെക്കൻഡായ ലാ. ഇവിടെ ലാ എന്ന് പറയുമ്പോൾ ഈ ലാന്ന് സെയിം 1 2 3 4 4 സ്ഥലത്ത് ഇത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ലാമും ഉണ്ട്, അലിഫും ഉണ്ട്, അലിഫിൻ്റെ മേലെ മദ്ദും ഉണ്ട്. അപ്പോൾ ലാമിൻ്റെ കൂടെ അലിഫും അലിഫിൻ്റെ കൂടെ മദ്ദും ചേരുമ്പോഴാണ് ഇത് ലാ എന്ന് വരുന്നത്. ലാ അഅ്ബുദു, അഅ്ബുദു, ഔ ഔ ഇ എന്ന സൗണ്ട് അല്ല വരുന്നത്, ഐൻ തന്നെ. അഅ്ബുദു, അഅ്ബുദു മാ തഅബ്ദുദൂൻ. അപ്പോൾ ആ ഐൻ പറയുമ്പോൾ കറക്റ്റായിട്ട് തഅ തഅ അങ്ങനെ തന്നെ വരണം. അത് തഅബുദൂൻ അങ്ങനൊന്നും പറയരുത്. തഅബുദൂൻ. അപ്പോൾ ആദ്യത്തെ രണ്ടായത്തൊന്ന് ഓതി നോക്കാം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ. ഈ അഅ്ബുദു തഅബ്ദൂൻ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ആബിദൂന വരുന്നുണ്ട്, ആബത്തും വരുന്നുണ്ട്, ആബിദും വരുന്നുണ്ട്, അഅ്ബുദ് അങ്ങനെ വരുന്നു. അപ്പോൾ അതൊക്കെ ഷഫിളായി കുറേ കുട്ടികളൊക്കെ ഓതുമ്പോൾ ഒരുപാട് തെറ്റുകൾ വരുന്ന ഒരു സൂറത്താണത്. പിന്നെ ഈ പറഞ്ഞ ഒരേ പോലെയുള്ള രണ്ടായത്തുകൾ വരുന്നത് ഇതാണ്. വലാ അൻതും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ നൂന് ഹെർക്കത്തില്ലാത്ത നൂനുകൾ കൂടുതൽ സമയം കൊടുക്കേണ്ട നൂനാണ്. മൂക്കൊണ്ട് നസൽ സൗണ്ടാണ്, കൂടുതൽ സമയം കൊടുക്കണം. അൻതും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് അഅ്ബുദ്. അതേ ആയത്ത് തന്നെയാണ് അടുത്തതും വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആയത്ത് തന്നെ പഠിച്ച രണ്ടായത്ത് പഠിച്ച പോലെ വലാ അൻതും, അവിടെ അൻതും അങ്ങനെ നീട്ടരുത്, അവിടെ മീമ് സാക്കിനായിട്ട് നിർത്തണം. വലാ അൻതും ആബിദൂന മാ അഅ്ബുദ്. ഇനി അടുത്ത ആയത്ത്. ഈ ആയത്തിൽ ചില ആളുകളൊക്കെ തെറ്റിക്കുന്ന ഒരു സംഗതിയാണ് അന. ഇത് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അന എന്നാണ് കാണുക. പക്ഷെ അനയുടെ ഈ അലിഫിന്റെ മുകളിലൊരു സുക്കൂൻ കാണാം. സുക്കൂനല്ല ഇത് ശരിക്ക്. സുക്കൂന് നമ്മൾ സാധാരണ സുക്കൂൻ എങ്ങനെയാ വരിക? സുക്കൂൻ ഇതാ നമ്മൾ ആബുദ് എന്നുള്ളിടത്ത് നമുക്ക് കാണാം. ഈ വി ഷേപ്പിലാണ് ഖുറാനിൽ കാണുക. അപ്പോൾ ഇതെന്താണ്? ഇത് നീട്ടേണ്ടതില്ല. അവിടെ അങ്ങോട്ട് നമ്മൾ അനാന്ന് നീട്ടാതെ അന, ആ അനയെ കുറച്ച് ഷോർട്ട് ചെയ്തിട്ട് അന, ഞാൻ എന്ന ആ ഒരു അന എന്ന വാക്ക് ആണ് പറയേണ്ടത്. വല അന ആബിദും മാ. അപ്പം മീമിന് കുറച്ച് ടൈം കൊടുക്കണം. ഈ ഡബിൾ ദൊമ്മ സിംഗിൾ ദൊമ്മയായിട്ട് വരും. അത് ചേഞ്ച് ആവണം. നമ്മൾ തൻവീന് ചേഞ്ച് ആവുന്ന കഴിഞ്ഞ സൂറത്തിൽ പറഞ്ഞിരുന്നു. അതുപോലെ ഡബിൾ ദൊമ്മ സിംഗിൾ ദൊമ്മയായിട്ട് ആബിദും മാ അബത്തും അബത്തും. അപ്പോൾ അവിടെ ഈ ബാ കഴിഞ്ഞിട്ട് ദാല്, ഒരു ദാല് ശരിക്ക് ഏത് അക്ഷരാണ്? കുത്തുബജത്തിന്റെ അക്ഷരാണ്. പക്ഷെ ഇവിടെ നിയമം മാറുകയാണ്. ശരിക്കും അബദ്ധത്തും എന്ന് പറയേണ്ടി വരും. പക്ഷെ ഈ ശ്രദ്ധ ഇവിടെ വരുന്നതോടുകൂടെ ഇതിന്റെ ശബ്ദം പകുതിയായിട്ട് കുറയാം. അപ്പൊ എങ്ങനെയാ? അബത്തും അബത്തും പറഞ്ഞു നോക്കണേ. അപ്പൊ വല അന ആബിദും, ആ അന എന്ന് പറയുമ്പോൾ അ എന്ന ശബ്ദവും ആബിദും പറയുമ്പോൾ ഐനും കറക്റ്റായിട്ട് ഡിഫറെന്റ് ആയിട്ട് ഓതുമ്പോൾ വരണം. വല അന ആബിദും മാ അബത്തും വല അൻതും ആബിദൂന മാ അഅ്ബുദ്. ലക്കും ലക്കും കാഫ് ദമ്മ മീം ലക്കും. യാന്റെ മദ് ലെറ്റേഴ്സ് ആവുന്ന അലിഫ് യാ വാന്റെ ഐവയുടെ യാ ഈ എന്ന സൗണ്ട് വരിക. ദീനുകും, ദീനുകും. അപ്പോൾ ചുണ്ട് വട്ടത്തിലായിട്ട് സർക്കിളായിട്ട് പറയണം. നു പറയുമ്പോഴും കു പറയുമ്പോഴൊക്കെ ദീനുകും. അതുപോലെ കും കും പറയുമ്പോഴും അങ്ങനെ തന്നെ ചുണ്ട് വട്ടത്തിലായിട്ട് പുറത്തേക്ക് തള്ളി വരണം. അതാണ് അതിന്റെ തജ്വീദ്. ദീനുകും വലിയ ദീൻ. വലിയ, അവിടെ യാ ഉണ്ട്, ഈ യാന്റെ മേലെ ഫതഹ വരുന്നുണ്ട്. യാക്ക് പുള്ളിയില്ല, പക്ഷേ ഇവിടെ യാ ഉണ്ട്. വ ലി യ, വലിയ ദീൻ, ദീൻ, വലിയ ദീൻ. നമുക്ക് ഫുൾ മുഴുവനായിട്ടൊന്ന് ഓതി നോക്കാം. കൂടെ ഇങ്ങനെ ഓതിയാൽ മതി.
قُلْ يَا أَيُّهَا الْكَافِرُونَ لَا أَعْبُدُ مَا تَعْبُدُونَ وَلَا أَنْتُمْ عَابِدُونَ مَا أَعْبُدُ وَلَا أَنَا عَابِدٌ مَا عَبَدتُّمْ وَلَا أَنْتُمْ عَابِدُونَ مَا أَعْبُدُ لَكُمْ دِينُكُمْ وَلِيَ دِينِ.